ഇനി ബാക്കി ഇത്രയും ഭാഗത്തെ വർക്ക് പണിക്കാരോ ഇപ്പം തൊട്ടടുത്ത ദിവസങ്ങളിൽ പണി നടന്നതായിട്ടോ ഒന്നും ഇവിടെ കാണുന്നില്ല കേട്ടോ. എന്തായാലും വാഗഡിനോട് നമ്മുടെ ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ NH66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി പിന്നാളത് കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ മുകളിൽ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്താൽ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറക്കല്ലേ. കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ ഒരു സെൻട്രൽ ഭാഗത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അപ്പം ഇവിടുത്തെ വർക്ക് എന്തൊക്കെ ആയി എന്നുള്ളത് എനിക്ക് ഇതുവരെ വരാൻ പറ്റുള്ളൂ. ഈ ഏരിയ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല പല വീഡിയോയിലും, ഞാൻ തന്നെ വേറെ പ്രാവശ്യം വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അടാറ് സ്ഥലം കേട്ടോ. അടാറ് സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഹൈറ്റൊക്കെ ഒരു 60 അടി ഉയരമുണ്ടാവും. അവിടെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ചെയ്തിട്ട് നെറ്റൊക്കെ ഇട്ടിട്ട് പിന്നെ അവർ നിർത്തിവെച്ച്. അതുപോലെ ഈ ഭാഗത്ത് അതേമാതിരി ഉയരമുള്ള സ്ഥലം കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവുന്ന അറിയില്ല. ആ ലോറി പോയതുണ്ടെങ്കിൽ നിങ്ങൾ ലോറിൻ്റെ ഉയരവും അങ്ങനെ കൂടി നോക്കുമ്പോൾ മനസ്സിലാവും. ഇതൊക്കെ ഇവിടെ മണ്ണ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എടുക്കാൻ തുടങ്ങിയില്ലേ? യെസ്. അപ്പം മുകളിലേക്ക് കുറേ സ്ഥലം എടുത്തിട്ടുണ്ടാവുമല്ലോ. Very good. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഓക്കെ, അവിടേക്ക് അതാ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിങ്ങനെ വെച്ചിട്ടുണ്ടെങ്കിൽ ഏത് വണ്ടിൻ്റെ മേലേക്കാണ് വീഴുക എന്ന് പറയാം. അത്ര തന്നെ ഇങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. അതുപോലെ ഈ ഭാഗത്തുള്ള ജനങ്ങൾ അതിൻ്റെ മുകളിലൊക്കെ വീടുണ്ട് കേട്ടോ. അതാ കാണുന്നുണ്ടെങ്കിൽ ഷീറ്റൊക്കെ കാണണ്ട. അതിൻ്റെ തൊട്ടപ്പുറത്ത് അവരൊക്കെ എങ്ങനെ കഴിയണമെന്ന് എനിക്കറിയില്ല. അവരൊക്കെ ഇവിടെ ഒരു പന്തലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, ഒരു സമരം. അതായത് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് നടക്കൂല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്കിനി വേറെ ഏതെങ്കിലും സ്ഥലം എടുത്ത് കൊടുത്തിട്ട് ഇത് മൊത്തത്തിൽ വീതി അങ്ങോട്ട് കൂട്ടണം. അതേ ഇനി ഇവിടെ പോസിബിൾ ആയിട്ടുള്ളൂ എനിക്ക് കണ്ടിട്ട് തോന്നുന്നു കേട്ടോ. എന്താണ് നമ്മുടെ സർക്കാർ NHIൻ്റെ തീരുമാനം എന്താണെന്ന് അറിയില്ല. അപ്പോൾ സ്നേഹിതന്മാരെ, നമ്മുടെ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ ശോചനീയാവസ്ഥ ഞാൻ ഇപ്പോൾ കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾ കാണാൻ തന്നെ ഉഷാറാണ്. ഇതുപോലെ ആയിട്ട് ഒരു കൊല്ലമായിട്ടോ, ഒരു കൊല്ലം എന്തായാലും ആയിട്ടുണ്ടാവും. ആളുകൾ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ വിചാരിച്ചിട്ട് ഇതിലെ വണ്ടിയായിട്ട് ഇങ്ങനെ വന്നിട്ട് ഓരോരുത്തർ സ്വീപ്പാകണ കാഴ്ചയാണ്. ഒരു മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ഫുള്ള് ചെളിയും ഒക്കെ കൂടിയായിട്ട് നല്ല ഹരാണ്. ഇവിടുന്ന് അങ്ങോട്ട് നന്ദിയിലേക്ക് പോകണം വിചാരിച്ച് വന്നത് ഇനി, പക്ഷേ അവിടുന്ന് ബൈക്ക് ഇങ്ങോട്ട് വരുന്നില്ല കേട്ടോ. ബൈക്ക് വരാതെ ഞാനങ്ങനെ അങ്ങോട്ട് പോവാ. ബൈക്ക് ഞാൻ അപ്പുറം നിർത്തിയത്. അപ്പം ബൈക്ക് ഇതായി ചളി കൂടി ഒന്നും വരില്ല. അങ്ങനെ ഏതായാലും ഇതുവരെ വന്ന സ്ഥിതിക്ക് കാര്യമായിട്ടുള്ള ഏരിയ ആണ് ഇത്. ഇത് കാണിക്കാതെ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ വീഡിയോ എങ്ങനെ ഫുള്ളാവുമെന്ന് വിചാരിച്ച് അവിടുന്ന് ഇങ്ങോട്ട് കുറേ അങ്ങോട്ട് നടന്നു വന്നിട്ടോ. ചളി റോട്ടിലൊക്കെ ഫുള്ള് ചളി ആയതുകൊണ്ട് ബൈക്കായിട്ട് ചിലപ്പോൾ ഞാൻ മറിഞ്ഞിട്ട് വെക്കും. ആളുകളവിടെ ബൈക്ക് നിർത്തിയിട്ട് ഇങ്ങോട്ട് നടന്നു വന്ന കാഴ്ചയൊക്കെ കാണട്ടോ. അതുവരെ വന്നിരിക്കണ ബൈക്ക് അവനെങ്ങനെ അവിടെ എത്തിച്ച് അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ അവനക്കൊരു രക്ഷയില്ലാത്തതിനോണ്ട് അവിടെ വെച്ച് ഇനി അവിടെ നിന്ന് അങ്ങനെ ആ വണ്ടി തിരിക്കും എന്നൊക്കെ ഉള്ളത് നോക്കി കാണാം. ഇതിൻ്റെ മുകളിലൊക്കെ വീടുണ്ട് കേട്ടോ. My God, ആ മണ്ണൊക്കെ നിൽക്കണ നിൽപ്പ്.
അവിടേക്കൊരു 40 അടി എന്തായാലും വരുന്നുണ്ടാവും. എന്ന് കഴിയും നമ്മുടെ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ വർക്ക്. ഞാൻ ചെങ്ങോട്ടുകാവ് വരെയുള്ള കാഴ്ചകൾ കാണിച്ചു തരാം. കൊയിലാണ്ടി ബൈപ്പാസ് നമ്മുടെ ഡ്രോൺ വിഷ്വലൊക്കെ കാണുമ്പം മൊത്തം കഴിഞ്ഞതുപോലൊക്കെ അങ്ങനെ തോന്നും. പക്ഷേ അടിയിലെ അവസ്ഥ പരിതാപകരാട്ടോ. വാഗഡിൻ്റെ വർക്ക് ഇനി അങ്ങോട്ട് സ്പീഡാവും കേട്ടോ. അതിനുള്ള പദ്ധതികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ കോഴിക്കോട് ജില്ലാ കളക്ടർ വന്നിട്ട് ഒന്ന് അവലോകനമൊക്കെ നടത്തി മൊത്തം കാഴ്ച, സർവീസ് റോഡിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടു. അപ്പോൾ അവരോട് ആദ്യം തന്നെ വർക്ക് ചെയ്യാൻ പറഞ്ഞത് സർവീസ് റോഡിൻ്റെ വർക്ക് അതൊന്ന് വേഗം അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അത് ചെയ്ത് കൊടുത്താൽ തന്നെ നമ്മുടെ വടകരയിലേക്ക് പോകുന്ന വാഹനങ്ങൾക്ക് വലിയ ബ്ലോക്കില്ലാതെ അങ്ങോട്ട് കഴിച്ചില്ല കേട്ടോ. സർവീസ് റോഡ് നല്ല ടാറിങ്ങൊക്കെ ചെയ്യാത്തത് കൊണ്ട് വളരെ ബുദ്ധിമുട്ടിയിട്ടാണ്. അപ്പോൾ നമ്മുടെ കൊയിലാണ്ടി ബൈപ്പാസ്, കൊല്ലം കൊയിലാണ്ടി ടൗണുകളെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഈ ബൈപ്പാസ് എന്നാ പണി തീരാ? പെട്ടെന്ന് 13 കിലോമീറ്റർ നീളത്തിലുള്ള കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ വർക്ക് തീരുന്നതും കാത്തു നിൽക്കട്ടോ. എന്ന് തീരുന്ന ഒരു ഐഡിയ ഇല്ല. ആ ടാറിങ് കഴിഞ്ഞതിന് ശേഷം ഇങ്ങോട്ട് വരുന്ന വാഹനങ്ങളൊക്കെ ശ്രദ്ധിച്ചോളി, വെറുതെ അവിടെ വന്ന് കുടുങ്ങാൻ നിൽക്കണ്ട. മഴ പെയ്യുന്നതോടുകൂടി ഇവിടെ ഫുള്ള് ചെളിയും ഒക്കെ തന്നെ കേട്ടോ. ഒരു രക്ഷയില്ലാത്ത ബുദ്ധിമുട്ട് തന്നെയാണ് ഇവിടെ. ഇന്നിപ്പോൾ ഒരു മഴ പെയ്താൽ അത് അവർ 2 ദിവസം മുമ്പ് ഇതിലേ പോയി എന്ന് പറഞ്ഞു. ഉണങ്ങി നിൽക്കണ മണ്ണാന്നുണ്ടെങ്കിൽ ഏത് വാഹനം ഇതിലേ എങ്ങനെ അങ്ങോട്ട് കയറി പോയിക്കോളും. പക്ഷേ ചെളി അങ്ങോട്ട് ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ കുടുങ്ങും. അപ്പോൾ ഇതൊക്കെയാണ് ഇനി ഇവിടെ മണ്ണ്, അതുപോലെ ചളിമണ്ണല്ല ഇനി ഇവിടെ കൊണ്ടുവച്ചിരിക്കുന്നത്. ഇനി എന്താണെന്നറിയില്ല. ഇതൊക്കെ നികത്തി പിടിച്ച് പൊക്കി കൊണ്ടുവരണം. ഇവിടെയൊക്കെ റോഡ് ഇനി പൊങ്ങാനുള്ളതാണ്. ഇനി ബാക്കി ഇത്രയും ഭാഗത്തെ വർക്ക് പണിക്കാരോ ഇപ്പം തൊട്ടടുത്ത ദിവസങ്ങളിൽ പണി നടന്നതായിട്ടോ ഒന്നും ഇവിടെ കാണുന്നില്ല കേട്ടോ. എന്തായാലും വാഗഡിനോട് നമ്മുടെ കളക്ടർ അന്ന് ആവശ്യപ്പെട്ട അന്നൊരു ന്യൂസ് കണ്ടിരുന്നു. അടുത്ത മാസം അല്ല അടുത്ത വർഷം ജൂൺ ആകുമ്പോഴേക്കും വർക്ക് തീർത്ത് കൊടുക്കാൻ പറ്റുമെന്ന്. അപ്പോൾ അവരങ്ങനെ തീർക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും വർക്ക് ഇനി സ്പീഡാണ്. മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ വർക്ക് സ്പീഡായിട്ട് എങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് എന്ന് തോന്നുന്നു. വടകര ഭാഗത്തേക്കൊക്കെ പോയിട്ട് നല്ലൊരു വീഡിയോ അങ്ങ് തയ്യാറാക്കണം. അവിടുന്ന് ഇങ്ങോട്ട് കഴിഞ്ഞതിന് ശേഷം ഇതാ ഇവിടെ കുറച്ച് ടാറിങ് കഴിഞ്ഞൊരു ഏരിയ, കുറേ കാലമായിട്ട് ടാറിങ് ഒക്കെ ഒരു കഴിഞ്ഞ ഏരിയ തന്നെ കേട്ടോ. ഇനി ഇവിടെയൊക്കെ സർവീസ് റോഡിൻ്റെ വർക്കുണ്ട്. ഇതൊക്കെ ഇനി എന്നാ കയ്യാ. എന്തായാലും നമ്മുടെ ഈ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ വർക്കൊന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ കൂടി ലോങ്ങിന്ന് വരുന്ന വാഹനങ്ങൾക്ക് ഉഷാറായിട്ട് പോകായിരുന്നു കേട്ടോ. ഇപ്പം നമ്മുടെ Kozhikode bypass and Malappuram വർക്കുകളൊക്കെ ഉഷാറായിട്ട് ഫിനിഷായ മട്ടല്ലേ. ഒക്കെ രണ്ട് ടോളും ഒക്കെ തുറന്ന്, കോഴിക്കോട് ടോളൊക്കെ ഇതാ അടുത്ത മാസം തുറക്കൂട്ടോ. ഏകദേശം ഒക്ടോബർ പകുതിയോടുകൂടി തുറക്കുന്നൊക്കെ അറിയാൻ കഴിഞ്ഞു. എന്തായാലും ക്യാമറകളൊക്കെ ഉഷാറായിക്കൊണ്ടിരിക്കുന്നു. പിന്നെ KNRCയിൽ KNRCനെക്കാട്ടി മുമ്പ് തുറക്കേണ്ട ഒരു കമ്പനിയായിരുന്നു. പക്ഷെ അവർക്ക് കൂരിയാട് നല്ലൊരു അടി കിട്ടി. അതിനുശേഷം അവർ കൂരിയാട് വർക്ക് ഉഷാറായിട്ട് കൊണ്ട് നടക്കുന്നുണ്ട്. അപ്പോൾ അവിടെയൊക്കെ അപേക്ഷിച്ച് അവരൊക്കെ വർക്ക് തുടങ്ങുന്നത് പോലെ തുടങ്ങിയ വർക്കാണ് നമ്മുടെ വാഗഡിൻ്റെ വർക്കും. എന്തുകൊണ്ട് ഇങ്ങനെ നിന്ന് പോയി എന്നുള്ളത്, അപ്പം ഇതിൻ്റെ ബാക്കിലുള്ള കളികളൊക്കെ എന്താണെന്നുള്ളതൊക്കെ ഒന്നും അറിയില്ല. അതൊക്കെ ഈ പൈസ പണം കിട്ടാത്ത പ്രശ്നമാണോ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷയമുണ്ടോ, അങ്ങനെ ഒന്നുമില്ല. പണിക്കാർ ലഭിക്കാത്ത പ്രശ്നമാണോ, പണിക്കാരിനി സ്ലോയിലെടുക്കുന്ന പ്രശ്നമാണോ, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. കണ്ടിട്ട് ഇതില്ല. കോഴിക്കോട് വീഡിയോ ചെയ്യുന്ന സമയത്ത് ഒരു 3 ആഴ്ച കഴിഞ്ഞ് ഒരു വീഡിയോ ചെയ്ത സ്ഥലത്തേക്ക് 3 ആഴ്ച കഴിഞ്ഞ് പോകുമ്പോഴത്തേന് അവിടെ വീഡിയോ ചെയ്യാനുള്ളൊരു ഗെറ്റപ്പിൽ അവിടെ ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ അങ്ങനെയില്ല. ഇതിപ്പോൾ ഒരു കൊല്ലമായിട്ട് ഞാൻ കാണുന്ന കാഴ്ച തന്നെ. എന്തായാലും ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്ന കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്തായി എന്നുള്ളത് കാണിക്കാൻ വേണ്ടി വന്നതാണ്. പക്ഷേ മുമ്പത്തെ അതേ കാഴ്ചകൾ തന്നെയാണ് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത്. എന്തെങ്കിലുമൊക്കെ ചെറിയ വർക്കുകൾ, അവിടെ ഒരു അണ്ടർപാസിൻ്റെ കോൺക്രീറ്റിൻ്റെ വർക്ക് അങ്ങനെ നടക്കുന്നുണ്ട്. അങ്ങനെ അല്ലാതെ ചെറിയ ചെറിയ വർക്കുകളല്ലാതെ വേറെ ഒന്നും ഇവിടെ കഴിഞ്ഞില്ല കേട്ടോ. ഇനി നമുക്കെന്തായാലും ഈ റോഡിലൂടെ ഒരു യാത്ര അങ്ങ് നടത്തിയിട്ട് ചെങ്ങോട്ടുകാവ് അവിടെയൊക്കെ വർക്ക്, ചെങ്ങോട്ടുകാവ് നമ്മുടെ ഫ്ലൈ ഓവറിൻ്റെ വർക്ക് എന്തായി നോക്കാം. അത് കൂടി കഴിഞ്ഞിട്ട് ലാസ്റ്റ് നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. മൊത്തത്തിലുള്ളൊരു കാഴ്ച കാണിച്ചു തരാം.
അങ്ങനെ വന്ന് നമ്മൾ ചെങ്ങോട്ടുകാവ് ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ ഇതാ അവിടെ നിൽക്കുന്നു. ഇവിടുത്തെ വർക്ക് അവിടെ കുറച്ച് മണ്ണ് ഇട്ട് ലെവലാക്കിയ കാഴ്ച കാണുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെക്കാളും ഈ ഭാഗത്തുള്ള സർവീസ് റോഡുകളൊക്കെ രണ്ട് ഭാഗം ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ വടകരയിലേക്കുള്ള റോഡിലെ സർവീസ് റോഡ് പല ഭാഗത്തും മോശമാണെന്ന് പറഞ്ഞില്ല. അപ്പോൾ അവിടെ കളക്ടർ ആ ഒരു ഇത് വന്ന് നോക്കിയതിന് ശേഷം പിന്നെ നമ്മുടെ വെങ്ങളത്ത് നിന്ന് അങ്ങോട്ട് കുറച്ച് ഭാഗം അവർ സർവീസ് റോഡൊക്കെ നല്ല ക്ലിയറായിട്ട് ടാർ ചെയ്തിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് നമ്മുടെ നന്ദി അവിടേക്ക് എന്താണെന്നുള്ളത് അറിയില്ല കേട്ടോ. അവിടേക്ക് ഞാൻ പോയിട്ടില്ല. ഇനി പിന്നൊരു ദിവസം നമുക്ക് വടകര ഭാഗത്തേക്കുള്ള വീഡിയോ ഒക്കെ ഒന്ന് സെറ്റപ്പ് ആക്കണം. വാഗഡ് അവിടെയൊക്കെ ഒന്ന് പണി നടക്കുന്നുണ്ടെന്ന് നമുക്ക് അറിയാൻ കഴിഞ്ഞു. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ വർക്കിൻ്റെ അപ്ഡേഷനൊക്കെ പിന്നീട് നൽകട്ടോ. അപ്പോൾ സ്നേഹിതന്മാർ, ഇതൊക്കെയാണ് നമ്മുടെ കൊയിലാണ്ടി ബൈപ്പാസിൻ്റെ വിശേഷങ്ങൾ. ഫ്ലൈ ഓവർ ഇതിൻ്റെ അടിയിൽ, ഫ്ലൈ ഓവറിൻ്റെ ഇതിന് കോൺക്രീറ്റിന് ബെൻഡ് ഉണ്ടല്ലോ അല്ലേ? നല്ലൊരു ബെൻഡാട്ടോ ഫ്ലൈ ഓവർ ഇവിടെ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യട്ടോ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.